ബോളിവുഡ് നടി പ്രീതി സിന്റയ്ക്കെതിരെ ഉയർന്ന പതിനെട്ട് കോടി രൂപയുടെ വായ്പാ വിവാദത്തിൽ ചുട്ട മറുപടിയുമായി താരം. congress കേരള ഘടകത്തിനെതിരെ ആഞ്ഞടിച്ച താരത്തിന്റെ X post. New India corporate ബാങ്കിലെ താരത്തിന്റെ പതിനെട്ട് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളാൻ ബി ജെ പി സർക്കാർ സഹായിച്ചെന്ന congress ഘടകത്തിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് preity zinta കടുത്ത ഭാഷയിൽ മറുപടി നൽകിയത്. ഇത്തരം വ്യാജ വാർത്ത പ്രചരിക്കാൻ നാണമില്ലേയെന്നും preity zinta ചോദിച്ചു. ഞാൻ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ സ്വയം കൈകാര്യം ചെയ്യാറാണ് പതിവ്. വ്യാജ വാർത്തകൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് എനിക്ക് നിങ്ങളോട് ലജ്ജ തോന്നുന്നുവെന്നും എനിക്കായി ആരും വായ്പ എഴുതി തള്ളിയിട്ടില്ലെന്നും താരം പറഞ്ഞു. ഒരു ലോൺ എടുത്ത് അത് പൂർണ്ണമായും തിരിച്ചടച്ചു, അതും പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. എന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളെല്ലാം ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേയെന്നും എന്റെ ഒരു വായ്പയും ആരും എഴുതി തള്ളിയിട്ടില്ല എന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുയായികൾ ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതും ഗോസിപ്പുകൾ ഉണ്ടാക്കുന്നതും എന്നെ ശരിക്കും ഞെട്ടിച്ചുവെന്നും preity zinta പറഞ്ഞു. മാത്രമല്ല, ഇനി ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഭാവിയിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും preity zinta കുറിച്ചു. അതുമാത്രമല്ല, മാധ്യമപ്രവർത്തകയും മണി ലൈഫിന്റെ സ്ഥാപകരിൽ ഒരാളുമായ സുചേത ദലാലിനെയും preity zinta രൂക്ഷമായി വിമർശിച്ചിരുന്നു. സ്വയം വലിയ ആളാകാൻ ശ്രമിക്കുകയാണ് സുചേത എന്നായിരുന്നു പ്രീതി സിന്റയുടെ വിമർശനം. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വായ്പ എഴുതിത്തള്ളൽ സംബന്ധിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തവരിൽ ഒരാളാണ് ദലാൽ. അതേസമയം പ്രീതി സിന്റയുടെ പോസ്റ്റ് കോൺഗ്രസിന്റെ കേരള ഘടകവും പങ്കുവച്ചു. തങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്താൻ തയ്യാറാണെന്നും congress കേരള ഘടകം എക്സിൽ കുറിച്ചു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.